ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി തന്നെ കല്യാണക്കത്ത് കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുവെക്കാൻ വേണ്ടി പോവാൻ വേണ്ടി തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ അമ്മാവൻ പറയാണ്, മോളെ നിധി നീ തന്നെ പോയിക്കോ, രഘുവിൻ്റെ കാറിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിധിയെ അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ രഘുവിനോട് ചോദിക്കുന്നൊക്കെയുണ്ട്, കാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം ചെക്ക് ചെയ്തതല്ലേ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ രഘു പറയുന്നുണ്ട്,
ഇല്ല, ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം നിധി കാറിൽ കയറിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ഗൗതമാണെങ്കിലോ വീട്ടിൽ നിന്നും ഗൗതം കുടുംബക്ഷേത്രത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട് തന്നെ ഒരുങ്ങിയിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ വസുന്ധരയും പാറുവും അച്ഛനും അനിയത്തിയും എല്ലാവരും കൂടി അങ്ങ് യാത്ര അയച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് പോകണമെന്നൊക്കെ വസുന്ധര ഉപദേശിച്ച ശേഷം ഗൗതമിനെ അങ്ങ് പറഞ്ഞയക്കുകയാണ്.
സൂക്ഷിച്ച്
അങ്ങനെ അവർ രണ്ടുപേരും ഒരേ അമ്പലത്തിലേക്ക് തന്നെയാണ് കേട്ടോ രണ്ടുപേരും പോകുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഇതൊന്നും അറിയാതെയാണ് അവർ യാത്ര പുറപ്പെടുന്നത്. ഈ സമയത്ത് പകുതിയോളം എത്തുന്ന ആ ഒരു സമയത്താവും രഘുവിൻ്റെ കാർ അങ്ങ് പെട്ടെന്ന് അങ്ങ് കേടുവരികയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, കാറ് പെട്ടെന്ന് കേട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം രഘു കാറിൽ നിന്നും ഇറങ്ങിയിട്ട് കാറ് അങ്ങ് നോക്കുകയാണ് കേട്ടോ, എന്താണ് പറ്റിയത് എന്നുള്ളത് നോക്കുകയാണ്. അപ്പോഴത്തേക്കും നിധിയും കാറിൽ നിന്നും ഇറങ്ങുകയാണ്. എന്നിട്ട് എന്ത് പറ്റി, എന്താ ഇനി നേരാവില്ല, ഇല്ല ഇത് വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നേ പറ്റൂ, അതിന് എവിടെയാണ് വർക്ക്ഷോപ്പ് എന്നോ ഒന്നും തന്നെ അറിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും നിധിയുടെ ഫോണിലേക്ക് അമ്മാവൻ അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് അമ്മാവൻ ചോദിക്കുക, എന്താ മോളെ എവിടെ എത്തിയെന്ന് ചോദിക്കും.
അമ്മാവനോട് നിധി പറയുകയാണ്, കാറ് പെട്ടെന്ന് കേടുവന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യോ കാറ് കേടുവന്നു, ഞാൻ ആ രഘുവിനോട് ചോദിച്ചതാണ് വണ്ടിക്ക് കേടൊന്നുമില്ലല്ലോ എന്ന്, അപ്പോൾ അവൻ പറഞ്ഞു ചെക്ക് ചെയ്തു എന്ന്, എന്നിട്ടിപ്പോൾ കണ്ടില്ലേ, എന്തായാലും രഘുവിൻ്റെ കയ്യിൽ ഫോണ് കൊടുത്തേ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് രഘുവിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായി രഘു പെട്ടെന്ന് ശരിയാവുമോ? ഇല്ല, ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല, വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്ന് ശരിയാക്കണം. അപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ അമ്പലത്തിൽ പോവാതെ മോൾക്ക് ബുദ്ധിമുട്ടാവൂലേ, ഇനിയിപ്പോൾ എന്താ കയ്യ ചെയ്യുക, എന്തായാലും നീ നിധിക്ക് ഫോൺ കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നിധിയുമായിട്ട് അമ്മാവൻ സംസാരിക്കുകയാണ്. എന്നിട്ട് നിധിയോട് പറയണേ, മോളെ കാറ് ശരിയാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ മോള് എങ്ങനെയെങ്കിലും ബസ്സിനെങ്കിലും പോയിക്കോ, എന്നിട്ട് അവിടെ എത്തിയിട്ട് ഓട്ടോ വിളിച്ച് അമ്പലത്തിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്തായാലും മോളെ ഇത് മുടക്കണ്ട, ആദ്യമായിട്ട് ഇറങ്ങിയതല്ലേ, അതോ ഇനി ഒരു അശുഭമാവണ്ട എന്നൊക്കെ പറഞ്ഞ ശേഷം അമ്മാവനോട് നിധി ആ ശരി അമ്മാവ ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണ് വെക്കാണ്. ഈ സമയത്താണ് അവിടേക്ക് ഗൗതം അങ്ങ് വരികയാണ്. അപ്പോൾ ഗൗതം കാർ ഓടിച്ച് വരുന്ന സമയത്ത് നിധിയെ പെട്ടെന്ന് കാണുമ്പോൾ കാറങ്ങ് നിർത്തുകയാണ് കേട്ടോ. എന്താ നിധി ഇവിടെ നിൽക്കുന്നത് എന്ന ഭാവത്തിൽ അങ്ങനെ നിധിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നിധിയാണെങ്കിലോ നല്ല ദേഷ്യത്തിൽ തന്നെ ഗൗതമിനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ എന്ത് പറ്റി നിധി എന്നങ്ങ് ചോദിക്കുമ്പോൾ രഘു പറയണം, അത് കാറ് പെട്ടെന്ന് കേടുവന്നു, ഇവർ കുടുംബക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു, കല്യാണക്കുറി അവിടെ കൊണ്ടുപോയി പൂജിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നങ്ങ് പറയും. ആണോ, എങ്കിൽ ഏത് കുടുംബക്ഷേത്രത്തിലേക്കാണ്, ഞാനും പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പേരൊക്കെ പറയും. ആണോ, നിങ്ങളുടെയും കുടുംബക്ഷേത്രം അത് തന്നെയാണോ? ഞങ്ങൾക്കും അത് തന്നെയാണ്. എന്നാൽ നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് അങ്ങ് പോയാൽ പോരെ, ഞാനും അവിടേക്ക് തന്നെയല്ലേ എന്ന് പറയട്ടോ. അപ്പം നിധി പറയും, ഏയ് ഞാനൊന്നുമില്ല നിങ്ങളുടെ കൂടെ, സാറിപ്പോൾ പൊയ്ക്കോ എന്ന് ദേഷ്യത്തിൽ പറയുമ്പോൾ അതെന്താ മോളെ നിനക്ക് പൊയ്ക്കൂടെ, ഏതായാലും ശിവാനിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനല്ലേ, പിന്നെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുകയും ചെയ്യുന്നതല്ലേ, പിന്നെന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ അമ്പലത്തിലേക്ക് തന്നെയല്ലേ പോവാനുള്ളത്, അതുകൊണ്ട് പൊയ്ക്കൂടെ എന്നങ്ങ് രഘു പറയുമ്പോഴും നിധി ഒട്ടും തന്നെ കൂട്ടാക്കില്ല കേട്ടോ. ആ സമയത്താവും അമ്മാവൻ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അമ്മാവനോട് ഇങ്ങനെ കാര്യം പറയാൻ കേട്ടോ. രഘു അങ്ങ് കാര്യം പറയാണ്. അപ്പോൾ അമ്മാവൻ നിധിയോട് പറയണം, മോ ഏതായാലും ഗൗതമും ആ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്, പിന്നെ എന്താ മോൾക്ക് പോയാലേ നിനക്കെന്താ മടി? അതല്ല അമ്മാവ, ഞാൻ ബസ്സിന് തന്നെ പോയിക്കോളാം. അത് അങ്ങനെ പറയല്ലേ, നീ ഗൗതമിൻ്റെ കയ്യിൽ ഫോണ് കൊടുത്തേ എന്നങ്ങ് പറഞ്ഞിട്ട് അമ്മാവൻ വീണ്ടും ഗൗതമിനോട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, മോനെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയിക്കോളൂ, ഏതായാലും നിങ്ങൾ രണ്ടുപേരും ഒരേ അമ്പലത്തിലേക്കല്ലേ പോകുന്നത്, അതിന് നിധി എൻ്റെ കൂടെ വരാൻ പേടിക്കുന്നു, എനിക്കല്ലേ ശരിക്കും നിധിയുടെ കൂടെ പോകുന്നതിന് പേടി വേണ്ടത്, അവൾക്കെന്തിനാ എൻ്റെ കൂടെ പോരുന്നതിന് പേടി എന്നങ്ങ് തമാശയിൽ പറയുമ്പോൾ നിധി അങ്ങ് ദേഷ്യത്തിൽ അങ്ങ് നോക്കാൻ കേട്ടോ. അയ്യോ ഞാനൊരു തമാശ പറഞ്ഞതാണ് എന്നങ്ങ് ഗൗതം പറയാണ്. എന്നിട്ട് അമ്മാവനോട് പറയാണ്, ഏതായാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയിക്കോളാം, അമ്മാവൻ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എന്നിട്ട് എല്ലാതും കഴിഞ്ഞിട്ട് ഞാൻ തന്നെ നിധിയെ വീട്ടിലേക്ക് ആക്കുകയും ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും നിധിക്ക് ഫോൺ കൊടുക്കാൻ പറയാണ് അമ്മാവൻ. എന്നിട്ട് അമ്മാവനോട് പറയാണ്, ഞാൻ പോകുന്നില്ല എന്ന് നിധി പറയുമ്പോൾ, മോളെ ഞാൻ പറയുന്നതാണ്ട് കേട്ടാൽ മതി, നീ ഗൗതമിൻ്റെ കൂടെ പോയിക്കോ, എന്നിട്ട് ഗൗതം തന്നെ നിന്നെ വീട്ടിലേക്ക് തിരിച്ച് ആക്കി തരികയും ചെയ്യും, അതുകൊണ്ട് അമ്മാവൻ പറയുന്നത് മോള് കേൾക്ക് എന്ന് പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ്. അങ്ങനെ നിധി ഗൗതമിൻ്റെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ആ സമയത്തൊക്കെ നിധിക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ട്. അങ്ങനെ കാറിൽ കയറുന്ന സമയത്ത് ബാക്കിൽ കയറാൻ വേണ്ടി നിൽക്കുന്ന നിധിയോട് പറയാണ് ഗൗതം, നീ ബാക്കിൽ കയറല്ലേ നിധി, ഫ്രണ്ടിൽ കയറ്, ഞാനൊരു ഡ്രൈവറായി മാറില്ലേ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വീണ്ടും നിധി ഒന്ന് ദേഷ്യത്തിൽ നോക്കുമ്പോൾ, ദേഷ്യപ്പെടാതെ എങ്കിലും ഒരു കാര്യം ചെയ്യാം, ഞാൻ നിൻ്റെ ഡ്രൈവർ ആയിക്കോളാം, എനിക്കൊരു മടിയുമില്ല, എത്ര നേരമെങ്കിലും ഡ്രൈവർ ആയിക്കോളാം, പക്ഷേ നല്ല പൈസ എനിക്ക് തരേണ്ടി വരും എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് നിധി അങ്ങ് ഫ്രണ്ടിൽ തന്നെ അങ്ങ് കയറുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി അങ്ങ് പോവാൻ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഗൗതം സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് നിധിയോട് പറയാൻ വേണ്ടി നോക്കുകയാണ്. ആ സമയത്ത് ഗൗതം തന്നെ അങ്ങ് നിധിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി കൈ അങ്ങ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യുന്നത്? ഞാൻ അത് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ട് തരാൻ, അതിനെന്താ പറഞ്ഞ പോരെ, ഞാൻ ചെയ്യുമല്ലോ എന്നങ്ങ് പറഞ്ഞ് നിധി ദേഷ്യപ്പെട്ടിട്ട് നിധി തന്നെ സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയാണ് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശരിയാവുന്നില്ല.
ഇതെന്താ വലിച്ചിട്ട് വരുന്നില്ലല്ലോ എന്ന് നിധി പറയും. അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് എങ്കിൽ ഞാൻ തന്നെ ഇട്ട് തരാം എന്നും പറഞ്ഞിട്ട് നിധി നിധിയുടെ സീറ്റ് ബെൽറ്റ് ഗൗതം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നിധിയോട് പറയണേ, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാറ് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കും, സീറ്റ് ബെൽറ്റ് ഇട്ട് തരുന്നതിന് നീയും അങ്ങ് സൗണ്ട് ഉണ്ടാക്കും, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നങ്ങ് തമാശയിൽ നിധിയോട് ഗൗതം പറയാം കേട്ടോ. അപ്പോഴൊക്കെ നിധി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ ഒരു ഗൗരവത്തോടു കൂടി ഗൗതമിനെ ഗൗതമിനെ അങ്ങ് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി അങ്ങ് പോവാണ്. അങ്ങനെ ബോറടിക്കണ്ട എന്ന് കരുതിയിട്ട് ഗൗതം അങ്ങ് ഒരു പാട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ പാട്ടിലാണെങ്കിൽ ഒരു റൊമാൻറ്റിക് പാട്ടാവും കേട്ടോ. അത് കേൾക്കുമ്പോൾ നിധിക്കിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നിധി തലയിൽ തല
തലവേദനിച്ച് കൈയൊക്കെ ഇങ്ങനെ വെക്കണം കേട്ടോ. ആ സമയത്ത് നിധി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കണ്ടിരുന്നെങ്കിൽ ഒരു ചൂട് ചായയെങ്കിലും കുടിക്കാമായിരുന്നു, എന്ന തലവേദനക്കൊരു ആശ്വാസം ഉണ്ടാവും എന്നിങ്ങനെ മനസ്സിൽ കരുതാണ്. ആ സമയത്ത് ഗൗതം അത് കണ്ടറിയാൻ കേട്ടോ. ഗൗതമിന് നിധി മനസ്സിൽ കരുതുന്നതൊക്കെ മനസ്സിലാവാണ്.
അങ്ങനെ പാട്ടങ്ങ് ഓഫാക്കിയ ശേഷം ഒരു കുറച്ചങ്ങ് ദൂരെ പോയ ശേഷം ഒരു ഹോട്ടൽ കാണാൻ കേട്ടോ. എന്നിട്ട് ആ ഹോട്ടലിൻ്റെ അവിടെ പോയിട്ട് ഗൗതം അങ്ങ് പാർക്ക് ചെയ്യാണ്. അപ്പോൾ നിധി പെട്ടെന്ന് ഗൗതമിനെ ഒന്ന് നോക്കുന്നുണ്ട്. എൻ്റെ മനസ്സറിഞ്ഞ പോലെ ഗൗതം ഇപ്പോൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഈ റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്നങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, നിധി നീ ഇപ്പോൾ ആലോചിച്ചത് നിനക്കൊരു ചായ കുടിക്കണമെന്നല്ലേ, എന്നാ അപ്പോൾ ചായ കുടിക്കാമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ആ എന്നാലും വേണ്ടില്ല, കുറേ ദൂരെ യാത്ര ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ കുടിച്ച ശേഷം നമുക്ക് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ആ റെസ്റ്റോറൻറ്റിൽ അങ്ങ് കയറട്ടോ. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, നിനക്ക് വല്ല വാഷ്റൂമിലും കയറണമെന്നുണ്ടെങ്കിൽ നീ കയറിയിട്ട് വാ, അപ്പോഴത്തേക്കും ഞാൻ ചായ ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞിട്ട് നിധിയെ അങ്ങ് വാഷ്റൂമിലേക്ക് പറഞ്ഞേക്കാണ് ഗൗതം. എന്നിട്ട് ഗൗതം ചായ ഓർഡർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇവിടെ ഇരുന്നേക്കാം എന്നും കരുതിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിധിയോട് ദാ ഇവിടെ ഇരുന്നോ എന്ന് പറയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് അകൽച്ചയിലിരിക്കുകയാണ്. അതെന്താ നീ എനിക്കെന്താ ഇവിടെ ഇരുന്നൂടെ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കാറിലല്ലേ വന്നത്, പിന്നെ എന്താ ഇവിടെ ഇരുന്നാൽ, എനിക്കിഷ്ടമുള്ളിടത്താണ് ഞാൻ ഇരിക്കുകയുള്ളൂ എന്നങ്ങ് പറയണം. എന്നാ നീ ഇരിക്കേണ്ട എന്നങ്ങ് പറഞ്ഞിട്ട് ഗൗതം തന്നെ നിധിയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ നിധി അവിടെ നിന്ന് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. അതെന്ത് പറ്റി, അപ്പുറത്തെ ഏതെങ്കിലും സീറ്റിലേക്ക് ഇരിക്കണോ? ഏയ് വേണ്ട, എന്നാ വാ നമുക്ക് രണ്ടുപേർക്ക് അങ്ങോട്ട് ഇരിക്കാം. ഇല്ല ഇവിടെ തന്നെ ഇരുന്നോ എന്നങ്ങ് പറഞ്ഞിട്ട് രണ്ടുപേരും എടുത്തെടുത്തായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. അപ്പോഴാവും ഒരു സ്ത്രീ അങ്ങ് വരികയാണ് കേട്ടോ. അത് ഗൗതമിൻ്റെ ഒരു ഫാൻ തന്നെ ആയിരിക്കും. അങ്ങനെ ഗൗതം ടി വിയിൽ സംസാരിച്ച ഓരോ വാക്കുകൾ ആ കുട്ടിക്കങ്ങ് ഓർമ്മ വരികയാണ്. അങ്ങനെ ഗൗതം സാറല്ലേ എന്നങ്ങ് ചോദിച്ചിട്ട് വർത്തമാനം പറയട്ടോ. അപ്പോൾ അതേ, എങ്ങനെ അറിയും എന്നെ എന്ന് ചോ ഞാൻ ടി വിയിൽ നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, നിങ്ങളെ ഒരു ഫാനാണ് ഞാൻ, അതുകൊണ്ട് മാഡം എനിക്ക് ഇവരുമായിട്ടൊരു ഫോട്ടോ എടുക്കണം, ഒരു സെൽഫി എടുക്കണം, എന്നെ ഒന്ന് സഹായിക്കുമോ, എൻ്റെ ഫോണിലൊന്ന് സെൽഫി എടുക്കുമോ എന്ന് നിധിയോട് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ഫോട്ടോ എടുക്കാൻ എന്നങ്ങ് ദേഷ്യപ്പെട്ട് പറയുമ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ എന്തിനാ ഇത്ര അടി അറിയാനുള്ളത്, ഈ മൊബൈലിൽ അങ്ങ് ക്ലിക്ക് ചെയ്താൽ പോരെ എന്നങ്ങ് പറഞ്ഞിട്ട് രണ്ടു പേരെയും കൂട്ടിയുള്ള ഫോട്ടോ നിധിയോട് അങ്ങ് എടുക്കാൻ പറയാണ്. അപ്പോഴൊക്കെ നിധി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ ഗൗതമിനെ കുറിച്ചുള്ള നല്ല നല്ല വാക്കുകളൊക്കെ ആ പെൺകുട്ടി പറയുമ്പോഴൊക്കെ നിധിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ ഓരോ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അങ്ങനെ ആ പെൺകുട്ടി ഗൗതമിനോട് ചോദിക്കുകയാണ്, സാറിൻ്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. ഇതാണോ പെൺകുട്ടി? ഇതാണോ വധു? നല്ല നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയട്ടെ. ഞാനും നിങ്ങളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. പക്ഷേ നിധി നിധിയെ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾക്കാണ് അതിനുള്ള ഭാഗ്യം കിട്ടിയത്, നിങ്ങളൊരു ലക്കി ഗേൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് നിധിയോട് അങ്ങ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഗൗതം ഇങ്ങനെ നിധിയുടെ ഓരോ മുഖഭാവങ്ങളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ആ പെൺകുട്ടിയോട് ഗൗതം ചോദിക്കുക, അല്ല നിങ്ങളുടെ കാതിലെവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമ്മൽ ഊരിപ്പോയിട്ടുണ്ടാവും, ആ ഇതാ കിടക്കുന്നു എന്നും പറഞ്ഞിട്ട് ഗൗതം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ പെൺകുട്ടി കാതിൽ കമ്മലിടുന്ന സമയത്ത് അതിന് അതിന് പറ്റില്ല കേട്ടോ. അപ്പോൾ ഗൗതമിനോട് പറയണേ, എന്നാൽ സാറൊന്ന് ഇട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. നിങ്ങൾക്ക് കാതിൽ കമ്മലിട്ട് തരുന്നതല്ല ഇപ്പോൾ ഗൗതം സാറിൻ്റെ പണി, പോയിട്ട് ആ കണ്ണാടിയിൽ വാഷ്റൂമിൻ്റെ അവിടെ പോയിട്ട് കണ്ണാടിയിൽ നോക്കി ഇട്ടേക്ക് എന്നങ്ങ് പറയിട്ട് അവിടുന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് ചീത്ത പറഞ്ഞ ശേഷം ആ പെൺകുട്ടി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുക. ഒരു ഫാൻസുകാരി വന്നിരിക്കുന്നു, ഈ ഗം കമ്മലിട്ട് തരില്ലല്ലേ ഇപ്പോൾ ഗൗതം സാറിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞയക്കുമ്പോൾ അല്ലെങ്കിൽ വേണ്ട നീ പോവണ്ട ഞാൻ തന്നെ ഇട്ട് തരാം എന്നങ്ങ് പറഞ്ഞിട്ട് നിധി തന്നെ ആ പെൺകുട്ടിയുടെ കാതിൽ ആ കമ്മലങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് ഇടുമ്പോൾ ആ പെൺകുട്ടിക്ക് കമ്മലിടുമ്പോൾ വേദനിക്കുന്നൊക്കെ ഉണ്ട്.
വേദനിക്കുന്ന.
എന്നിട്ട് നിധി പറയണേ, നീ ഇപ്പോൾ ഇവിടേക്ക് ഈ കടയിലേക്ക് വന്നത് കാപ്പി കുടിക്കാനല്ലേ, അപ്പോൾ കാപ്പി കുടിച്ചിട്ട് അങ്ങ് പോയേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ഗൗതമാണെങ്കിലോ നിധിയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിധി സംസാരിക്കുമ്പോൾ എന്തോ ഒന്ന് മറച്ചു വെക്കാനാണ് നിധി ഇങ്ങനെ ചൂടാവുന്നത്. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്നും മറച്ചു വെക്കുന്ന കാര്യം എന്താണെന്ന് ഈ സമയത്ത് തന്നെ നിധിയോട് ചോദിക്കാമെന്ന് കരുതിയിട്ട് നിധിയോട് ചോദിക്കുകയാണ്, അല്ല നിധി, നീ എന്നിൽ നിന്നും എന്തോ ഒരു കാര്യം ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, അതെന്താണ് എന്നുള്ളത് ഇപ്പോൾ പറയണം. നീയല്ലേ അന്ന് എന്നോട് പറഞ്ഞത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിക്ക് അമ്മയും ഒരു അനിയനുമുണ്ട് എന്നൊക്കെ, പക്ഷേ അഞ്ജലിക്ക് അങ്ങനെ ഒരു അനിയനില്ലല്ലോ, പിന്നെ നീ ആരെക്കുറിച്ചാണ് പറയുന്നത്? നീ എന്താണ് എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നത്? നീയും അഞ്ജലിയും തമ്മിലുള്ള ആ ഒരു ബന്ധമൊന്നും തന്നെ എന്നോട് പറയാൻ മടിച്ചില്ല, അതൊക്കെ എന്തുകൊണ്ടാണ്? നീ എന്തായാലും എന്നോടത് പറയണം എന്നങ്ങ് പറയുമ്പോൾ അത് ചോദിക്കുന്ന സമയത്ത് നിധി ഒന്നങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ സത്യം ഇപ്പോൾ ഗൗതം സാറിനോട് പറയേണ്ടി വരും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മുങ്ങുന്നതാണ് നല്ലത് എന്നങ്ങ് കരുതിയിട്ട്, എന്നാൽ ശരി എനിക്ക് മതി ചായ കുടിച്ചത്, ഞാൻ കാറിൻ്റെ അവിടെ നിൽക്കാം, ഗൗതം സാർ കാപ്പി കുടിച്ച ശേഷം അവിടേക്ക് വന്നാൽ മതി എന്നങ്ങ് പറഞ്ഞിട്ട് നിധി അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഒന്നും പറയാതെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം മനസ്സിലാവാണ് എന്നോട് ഇതിനുള്ള ഉത്തരം പറയാൻ മടിച്ചിട്ടാണ് നിധി ഇപ്പോൾ ഇവിടുന്ന് പോയത് എന്നുള്ളത് സ്വയം ഗൗതം മനസ്സിൽ കരുതാണ്. ഈ സമയത്ത് നിധി കാറിൻ്റെ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം എന്നോട് ക്ഷമിക്കണം ഗൗതം സാർ, ഞാൻ ഇക്കാര്യം മറച്ചു വെക്കുന്നത് എല്ലാം തന്നെ ഗൗതം സാറ് എന്നോട് ക്ഷമിക്കും. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി ഞാൻ മനമുരുകി പ്രാർത്ഥിക്കും, ഗൗതം സാറിൻ്റെ ആയുസ്സിന് ഒരു കുഴപ്പവും വരാതെ നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ഞാൻ മനമുരുകി പ്രാർത്ഥിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കേട്ടോ.
ഗൗതം സാറിന് ഒരാപത്തും വരുത്തരുതേ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ശിവാനിയാണെങ്കിലോ അമലിനെ കാണാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നിട്ടുണ്ടാവും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്.
ശിവാനിയെ
എല്ലാം കള്ളത്തരവും പറഞ്ഞ് അമലങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയോട് പറയുന്നുണ്ട്, നിന്റെ ഫോട്ടോസ് കണ്ട ഉടനെ തന്നെ ആ ഹിന്ദിയുടെ ഡയറക്ടർ സാറിന് നന്നായിട്ട് തന്നെ നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നീ തന്നെയാണ് നായികയായി അഭിനയിക്കേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. നീ ഇപ്പോൾ ലക്കിയാണ് എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ശിവാനി നന്നായിട്ട് തന്നെ സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് ശിവാനി പറയുന്നുണ്ട്, ഞാൻ വിശ്വസിച്ചത് പോലുമില്ല, എന്നെ അവർ സെലക്ട് ആക്കുമെന്നുള്ളത് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എല്ലാം നിന്റെ സഹായം കൊണ്ടാണ് അമൽ, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.